ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? വറുത്തരച്ച ഒരു പുളിങ്കറി, ഒരു നാടൻ കറി. നാടൻ കറികളൊക്കെ ഇഷ്ടംപോലെ കൂട്ടുന്ന ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റുവട്ടത്ത് എല്ലാവർക്കും. ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ടവർക്കും ഒക്കെ ഇഷ്ടമാണ് നാടൻ കറികൾ. കാര്യം എന്താ വെച്ചാൽ ഒരുപാട് വിഷാംശങ്ങളും മറ്റു കാര്യങ്ങളും ഒരുപാട് കെമിക്കലും ഒന്നും ഇതിനകത്ത് ചേരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കായിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത് നല്ല അടിപൊളി ഒരു വറുത്തരച്ച ഒരു പുളിങ്കറി ഈ ചേനയും ഈ പച്ച ഏത്തക്കായും കൊണ്ട് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പം ഒരു ചെറിയ കഷ്ണം ചേന നമുക്ക് ഈ ഒരു ചേന എടുക്കുകയാണ്. നമ്മൾ തൊലിയൊക്കെ ഒന്ന് ചെത്തി നല്ല നേത്രക്ക ചെറുതായിട്ടൊന്ന് ഓടിച്ച് ഇതുപോലെ. അപ്പം ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ കേട്ടോ. അപ്പം നമ്മൾ നല്ലപോലെ വൃത്തിയാക്കി, ഇതിൻ്റെ അകത്ത് മണ്ണൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കഴുകി വൃത്തിയാക്കി. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഇതേ രീതിയിലുള്ള കഷ്ണങ്ങളാക്കണം. നമ്മളിതൊക്കെ കാണിക്കുന്നതിനാ ഇതേപോലെ ഒക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ കാണുമല്ലോ. അപ്പം അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴുണ്ടല്ലോ ഈ ചേനയൊക്കെ പുഴുങ്ങി കാന്താരിമുളകൊക്കെ ഉള്ളിയൊക്കെ ഇട്ട് പൊട്ടിച്ച് തിന്നുന്നവർ പലർക്കും അത് ഈ ചേനയൊക്കെ കാണുമ്പോൾ ആ ഒരു ഓർമ്മ വരുമെന്ന് എനിക്കറിയാം. ഇതേപോലുള്ള കറികളൊക്കെ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മൺചട്ടിക്കകത്ത് വെക്കുന്നതിൻ്റെ ഒരു ഐശ്വര്യവും ഒരു ടേസ്റ്റും മറ്റു പാത്രത്തിൽ കിട്ടുമെന്ന് അറിയത്തില്ല. ഏതായാലും നമുക്ക് മൺചട്ടിക്കകത്ത് തന്നെ ഈ നാടൻ കറി വെക്കാം. നമുക്ക് ഒരു 3 പച്ചമുളക്, ഇപ്പോൾ പച്ചമുളക് ഇട്ടതിന് ശേഷം നമ്മൾ അടുപ്പത്തോട്ട് വെക്കുകയാണ്. ഇനി കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ ഈ കഷ്ണമൊക്കെ ഒന്ന് വേകാനുള്ള വെള്ളം അങ്ങോട്ട് ഒഴിക്കാം. ഈ കഷ്ണമൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കണം. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം വേണം നമുക്ക് ഉപ്പിടാം. മൂടി വെക്കാം. ഏതായാലും അത് വേകാൻ ഒരല്പ സമയമെടുക്കും. ആ സമയം കൂടെ നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. ഇതുപോലെ പാനങ്ങോട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ട് നമുക്ക് കത്തിക്കാം. ഈ പാനൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഒരു തേങ്ങയുടെ പകുതി ചിരണ്ടി വെച്ചിരിക്കുന്നത് അത് ഈ പാൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക.
ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. നമുക്കൊരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. കാര്യം തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആ തേങ്ങയുടെ വെള്ളമായി ഒന്ന് മാറിയതിന് ശേഷം അല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്ത് കിടന്നാണ് നമുക്ക് നല്ലപോലെ വറുത്തെടുക്കണം. നമുക്ക് ഇതേപോലെ ഒരു 10-15 കുരുമുളക്, ആ കുരുമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആ കുരുമുളക് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തേങ്ങയൊക്കെ നല്ലപോലെ ചുമന്ന് വരുന്നുണ്ട്. തീയൊന്ന് കുറച്ച് വെക്കാം, പൊട്ടിക്കട്ടെ. ഇനി നമുക്കത് നമ്മൾ ചേനയൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കുന്നത് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ചട്ടിക്കകത്തിരിക്കുന്ന ചേനയും കായും ഒക്കെ ഇങ്ങനെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. കണ്ടോ? തിളച്ച് കഴിയുമ്പോൾ ഉപ്പിടാമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ തിളച്ചതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് പൊടി അങ്ങോട്ടിടാം. അതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് വേകട്ടെ. നമ്മുടെ ഈ അരപ്പൊക്കെ റെഡി ആകുമ്പോഴത്തേക്കും അത് വേകും. അപ്പം തേങ്ങ നല്ലപോലെ ചുമന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇപ്പോൾ പൊടികളെല്ലാം ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമുക്കറിയാമല്ലോ ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചച്ച വേണ്ട, അത് മാറണം. ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ല നമ്മുടെ ഈ കറിക്ക് ചേർക്കേണ്ടതായിട്ടുള്ള ഇങ്ങനത്തെ ഒരു ഐറ്റങ്ങളൊക്കെ ഉള്ളൂ. അപ്പം നമ്മളെ മുളകും മല്ലിയും മഞ്ഞൾപ്പൊടി തേങ്ങായും എല്ലാം നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്, നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് തണുത്തതിന് ശേഷം നല്ലപോലെ നരച്ചോണ്ട് വരണം. തരിയില്ലാത്ത രീതി നല്ലപോലെ കുഴം പോലെ നരച്ചോണ്ട് വരട്ടെ. വൈഫിൻ്റെ ഇട്ടിട്ട് കൊടുക്കാം, നഷ്ടമില്ലാതെ നരച്ചോണ്ട്. നമുക്ക് നമ്മുടെ ചേനയും കായും ബന്ധം നോക്കാം. ഇത് ഒരു നെല്ലിക്കയുടെ അത്രയുള്ള വാളംപുളിയാണ് പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. ആ പുളിവെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഇളക്കി കൊടുക്കുക. നമുക്ക് കായും ചേനയൊക്കെ ഒന്ന് വെന്തോ നോക്കാം. കായും ചേനയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നേരത്തെ നമ്മൾ വറുത്തരച്ചിരിക്കുന്ന സാധനമെല്ലാം ഇങ്ങോട്ട് ഇടുകയാണ്. തേങ്ങായും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം കൂടെ വറുത്തരച്ച് വെച്ചിരിക്കുന്നത് ആ അരപ്പൂടെ കഷ്ണം വെന്തതിന് ശേഷം അങ്ങോട്ടിട്ട് കൊടുക്കുക. അങ്ങോട്ടിട്ട് കൊടുക്കുക.
ഈ അരപ്പ് ചേർത്തതിന് ശേഷം ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ചാറ് കുറവാണെങ്കിൽ ഒരല്പം വെള്ളം കൂടെ, ഇത് ചൂടുവെള്ളമാണ്, ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് മൂടുകയാണ്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. നമുക്ക് ഈ അടുപ്പൊന്ന് കത്തിക്കാം. ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരല്പം കടുക്, ഒരു അര ടീസ്പൂൺ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് അങ്ങോട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ആ ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ ചെറിയ ഉള്ളി ഒന്നും ഇടുന്നില്ല കേട്ടോ. ഒരു 2-3 വറ്റൽ മുളക് അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ലാസ്റ്റ് ഒരല്പം കറിവേപ്പില. ഇനി ഇതങ്ങ് നിർത്തിയേക്കാം. ഇനി നമ്മുടെ അടപ്പങ്ങ് മാറ്റാം. ഇതിൻ്റെ ഉപ്പും പുളിയും എരിവൊക്കെ നമ്മുടെ പാകത്തിന് ചേർക്കണം കേട്ടോ. ഇതിപ്പോൾ പാകത്തിനുണ്ട് നമ്മൾ താളിച്ച് വെച്ചിരിക്കുന്ന ഇതോടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് വറുത്തരച്ച പുളിങ്കറി എന്നാണ് പറയുന്നത്. നല്ല നാടൻ കറികളാണ്, ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റിൽ തന്നെ ഇതേ രീതിയിലുള്ള കറികൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുക അല്ലേ. തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മുടെ വീടുകളിൽ ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയായത്. അപ്പോൾ അറിയാൻ വയ്യാത്ത പിള്ളേരൊക്കെ ഉണ്ടാക്കി ചെയ്ത് നോക്കിക്കോളാം കേട്ടോ. കാര്യം എന്നാണെന്നറിയോ, ഞാനിത് പറയാൻ കാര്യം, ഒരുപാട് പേര് വിളിച്ച് പറയുന്നുണ്ട് നമ്മൾ ചെയ്യുന്ന പാചകത്തിൻ്റെ രീതിയിലൊക്കെ അതുപോലെ നോക്കി മനസ്സിലാക്കിയിട്ട് ചെയ്യുന്ന ആൾക്കാർ നല്ലതാണെന്നൊക്കെ ആ ഒരു അഭിപ്രായം കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ അത് വിശദമായിട്ട് ഓരോന്നോരോന്ന് കാണിക്കുന്നത്. നിങ്ങളെ ചെയ്തെടുക്കാനായിട്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്തു നല്ല അടിപൊളി കറിയാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടൺ കൂടെ അമർത്തണം. എന്നാൽ മാത്രമല്ലേ നമ്മൾ ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ കയ്യിലുകളിൽ എത്തത്തുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളതൊക്കെ ചെയ്യണം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.